മോമിന്റെ കൽബ് അള്ളാഹുവിന്റെ അർശാണ്. മോമിനായാൽ അപ്പൊ ഞാനല്ലേ മോമിനെ ഇതിന്റെ അർശ ഏതാന്ന് ഞാനല്ലേ കാണുന്നത്? നിങ്ങൾക്കറിയോ? ഇല്ല. അപ്പോൾ എൻ്റെ ഇതാണ് മോനെ മൂന്നാം കണ്ണ് കണ്ടോ? ഈ സാധാരണ ഈ കണ്ണിനൊന്നും അറിയില്ല, ഇത് അന്ധനാണ്. മൂന്നാം കണ്ണ് എല്ലാത്തിൻ്റെ ഉള്ളിൽ ചെന്ന് കണ്ട് എല്ലാം പിടിച്ചുണ്ടാക്കുന്നത് അതാ ജിബ്രീൽ എന്ന് പറഞ്ഞത്. ജിബ്രീൽ ജിബ്രീലാണ് റസൂള്ളക്ക് അറിയിച്ചു കൊടുക്കുന്നത്, കാണിച്ചു കൊടുക്കുന്നത്. ജിബ്രീൽ ജിബ്രീൽ എന്ന് പറഞ്ഞാൽ ആളുകളെ പറഞ്ഞ് മറ്റേ ഒരു ഒരു ധാരണ ഉണ്ടാക്കി കൊടുക്കാൻ. അല്ല, റസൂള്ള ഈ ജനതയോടൊപ്പം വള ജനിച്ച് വളർന്ന ഈ മുഹമ്മദ് പറയാണ് എനിക്ക് അള്ളാഹു ഇതാ നേരിട്ട് അറിവ് തരണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാടാ, നമ്മളെ പോലെ തന്നെയല്ലേ നീ, എനിക്കെങ്ങനെ കിട്ടുന്നത്? ആരാണെങ്കിലും തൻ്റെ ഗുരുവെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാ മുറാക്കബ എന്നും ആ ദൈവ സാക്ഷാത്കാരം പ്രാപിച്ച ബോധോദയം സിദ്ധിച്ച് ദൈവ സാക്ഷാത്കാരമായ ആ ദൈവ ദൈവത്തെയാണ് നാം ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. അതാ ആ കണ്ണും ആ കാഴ്ചയും കേൾവിയും അറിവും ആ പ്രവർത്തനങ്ങളും എല്ലാമായ ആ ഊർജത്തെ, ആ ശിവശക്തിയെ ആണ് നിങ്ങളുടെ സ്വരൂപത്തിലൂടെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സ്വരൂപമില്ലെങ്കിൽ എനിക്ക് കാണാൻ കഴിയില്ല. ഏ ഒരു സ്വരൂപമില്ലെങ്കിൽ ദൈവത്തെ എങ്ങനെ ഞാൻ കാണും മോളെ? ഒരു സ്വരൂപത്തിലൂടെ ദൈവത്തിൻ്റെ പ്രപഞ്ചത്തിന്റെ ഊർജത്തെ, ചൈതന്യത്തെ, ആത്മാവിനെ കാണാൻ കഴിയുള്ളൂ. സ്വരൂപമില്ലെങ്കിൽ ആത്മാവിനെ കാണാൻ കഴിയില്ല. അപ്പൊ എനിക്കൊരു സ്വരൂപം വേണം ദൈവത്തെ കാണണമെങ്കിൽ, അല്ലേ? ഇതൊരു വിഷയമാണ്. ദൈവത്തെ കാണുക എന്ത് വേണം? ഒരു സ്വരൂപം വേണം. എന്നിട്ട് ആ സ്വരൂപത്തിലൂടെയാണ് ഞാൻ ആഴ്ന്ന് ഇറങ്ങി. ഇതാ മൂന്നാം കണ്ണ് കേട്ടോ, മൂന്നാം കണ്ണ്. മോനെ, ഞാൻ മനുഷ്യനെ കാണുന്നു, ആത്മാവിനെ വേണേ കാണാം, മനുഷ്യ സ്വരൂപത്തെ കാണാം, ആത്മാവിനെ കാണാം. ഇങ്ങനെ കണ്ട് ഞാൻ പോയി. ഞാൻ ഇതിൽ കാണ്ടിറങ്ങാം. ഏത്? ആ കണ്ണിലൂടെ. കണ്ണിലൂടെയാണ് നല്ലത് കേട്ടോ. ആയത്തിൽ പോവാൻ കണ്ണിലൂടെ ഞാൻ ആയത്തിലേക്ക് ഇറങ്ങി ആ അതിൻ്റെ രൂപാന്തരങ്ങളിലൂടെ സൃഷ്ടിയിലേക്ക് ആത്മാവ് ഇതിലേക്കെല്ലാം പോയി കണ്ടെടുക്കുന്നതാണ് മൂന്നാം കണ്ണെന്ന് പറഞ്ഞത്. പൊതുവെ കാണുന്നത് ഈ മനസ്സിൻ്റെ ലെൻസ് പോലെയാണ് ഈ കണ്ണ്. ഈ ലെൻസ്, ഈ കണ്ണായ ലെൻസിലൂടെ ആരാ കാണുന്നത്? മനസ്സാണ് കാണുന്നത്. മനസ്സാണ് കണ്ടിട്ട് അത് ചുവപ്പാണ്, പച്ചാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം തിരിച്ചറിയുന്നത് മനസ്സാ. കണ്ണിലൂടെ കണ്ടിട്ട്. കണ്ണിനൊന്നും അറിയില്ല. കണ്ണിനെന്തേ അറിയോ? ഇല്ല. അത് ഒരു ലെൻസ് കണ്ണട, മോള് വെച്ച മാതിരി ഒരു കണ്ണട മാത്രമാണ് ലെൻസ്. ഇതിലൂടെ കാണുന്നത് മനസ്സാണ്. മനസ്സ് കണ്ട് തിരിച്ചറിഞ്ഞ് ആ തിരിച്ചറിവാണ് നാവിലൂടെ നമ്മൾ പറയുന്നത്. ആ തിരിച്ചറിഞ്ഞ് ഉദ്ദേശ ലക്ഷ്യങ്ങളും പ്ര ആവശ്യമായതൊക്കെ ആ മനസ്സാണ് കയ്യിലൂടെ പ്രവർത്തിക്കുന്നത്. ആ മനസ്സാണ് കാലിലൂടെ നമ്മൾ സഞ്ചരിപ്പിക്കുന്നത്. അപ്പം മനസ്സാണ് ഈ ചെറു പ്രപഞ്ചത്തിൻ്റെ നാഥൻ.
ഇതിനെ സൃഷ്ടിച്ചതും ഇതിനെ നിരന്ന് പ്രവർത്തിക്കുന്ന നിയന്ത്രിക്കുന്നു ഈ അർശ് കുർശ്. ഇതാണ് അർശ് കുർശ്.
അതാണ് മോമിന്റെ കൽബിലുള്ള.
മോമിൻ്റെ കൽബ് അള്ളാഹുവിൻ്റെ അർശാണ്. മോമിനായാൽ അപ്പൊ ഞാനല്ലേ മോമിന് ഇതിൻ്റെ അർശ് ഏതാണ് ഞാനല്ലേ കാണുന്നത്? നിങ്ങൾക്കറിയോ? ഇല്ല. അപ്പോൾ എൻ്റെ ഇതാണ് മോനെ മൂന്നാം കണ്ണ്. കണ്ടോ?
ഈ കണ്ണിന് സ്വന്തമായിട്ട് കാഴ്ചയില്ല.
ഈ സാധാരണ ഈ കണ്ണിനൊന്നും അറിയില്ല, ഇത് അന്ധനാണ്.
അത് രാത്രി അതുകൊണ്ടാണ് ഇരുട്ട് കാണുന്നത്.
ഉൾക്കണ്ണ് ഉൾക്കണ്ണ്
ഏ ഉൾക്കണ്ണ് തുറക്കണം.
ആ,
അതാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ, നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. രാത്രി രാത്രി മനുഷ്യൻ്റെ ഈ കണ്ണ് കാണൂല. അവന് വെളിച്ചം വന്ന്, വെളിച്ചമാണ് കാഴ്ച നൽകുന്നത്. വെളിച്ചമില്ലെങ്കിൽ കാഴ്ചയില്ല. അപ്പൊ നിങ്ങൾക്ക് കാഴ്ച ഉണ്ടോ? ഇപ്പൊ ഇവിടെ വെളിച്ചമില്ലെങ്കിൽ നിങ്ങൾ കാണുമോ? അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായി കാഴ്ചയില്ല മോളെ. നിങ്ങൾക്ക് വെളിച്ചം വന്ന് കാഴ്ച നൽകിയാലേ ചുറ്റുപാടുള്ളത് എന്തെന്ന് നിങ്ങൾ കാണും, അല്ലെങ്കിൽ കൂരിരുട്ട് മാത്രമായിരിക്കും.
കാണാൻ കഴിയും.
അപ്പൊ നമുക്ക് കാഴ്ചയില്ല. അപ്പൊ നമുക്ക് വെളിച്ചം വേണം.
വെളിച്ചം സംശല്ലേ?
ആകെയുള്ള വെളിച്ചം ആത്മാവിനാണ് വെളിച്ചമുള്ളത്. ആത്മാവ് തൻ്റെ വിശേഷ ഗുണങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന പ്രകാശം മനസ്സായി ദൃശ്യമായി, അതാണ് വെളിച്ചം, അതാണ് പ്രകാശം, അതാണ് മനസ്സ്. മനസ്സില്ലെങ്കിൽ വെളിച്ചമില്ലടാ.
അതാണ് നിങ്ങളെ പിന്നെ പടച്ചോൻ നിങ്ങളെ കൽബിലേക്കാ നോക്കുന്നത് ഡയറക്റ്റ്, അല്ലാതെ നിങ്ങളെ വേറെ ഒന്നിലേക്കല്ല, നിങ്ങളെ കുപ്പായത്തിലേക്കോ,
കൽവിലേക്കാണ് നോക്കുന്നത്. അത് അല്ല അല്ല, നിങ്ങൾ എന്ത് ചെയ്ത് എന്ത് പറഞ്ഞ് എന്ത് തന്ന് അതല്ല വിഷയം.
നിങ്ങളെ കൽബിന്റെ ഉള്ളിലേക്കാ നോക്കുന്നത്.
നിങ്ങളെ ഹൃദയം, നിങ്ങൾ ഈ ഹൃദയം ഹൃദയം തമ്മിലാണ് മോനെ വികസിപ്പിച്ചെടുക്കേണ്ടത്, യോജിക്കുന്ന, ഉണ്ടാവുന്ന, ഉണ്ടാക്കിയെടുക്കുന്നതൊക്കെ ഹൃദയമാണ് വികസി.
അതാണ് മനസ്സ്. അതെ അതെ. ഈ മൂന്നാം കണ്ണ് എന്ന് പറയുമ്പോ അത് ചില ശിവന്റെ ഈ ഫോട്ടോയിലൊക്കെ ഉണ്ട്, അതാവും ഇതിന്റെ ഉദ്ദേശിക്കുന്നല്ലേ?
ഇവിടെ ഒരു കണ്ണ് കൊടുക്കുന്നു. ആ ഈ കണ്ണ് ഈ കണ്ണ് തന്നെ, ഈ മനസ്സ് തന്നെയാണ് ആയത്തിലേക്ക് ഞാൻ മറ്റേ ചിന്ത എന്ന് പറഞ്ഞൊരു വിഷയം ഇതില്ലേ, ചിന്ത, അതിൽ പറയുന്നുണ്ട് നിങ്ങളെല്ലാത്തിനെയും ആയങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് നോക്കി കണ്ടെത്തുന്നതിനാണ് മൂന്നാം കണ്ണെന്ന് പറഞ്ഞത്.
അതെ അതെ. അപാരമായ എന്താ? അതെ തലം. ആ, അത് ശരി.
പൊതുവേ കാണുന്നത് ഈ കണ്ണാണ്, ഇതിന് കാഴ്ചയില്ല.
അതെ അതെ.
പക്ഷെ മൂന്നാം കണ്ണ് എല്ലാത്തിൻ്റെ ഉള്ളിൽ ചെന്ന് കണ്ട് എല്ലാം പിടിച്ചുണ്ടാക്കുന്നത്, അതാ ജിബ്രീൽ എന്ന് പറഞ്ഞത്. ജിബ്രീൽ ജിബ്രീലാണ് റസൂലുള്ളാഹിക്ക് അറിയിച്ചു കൊടുക്കുന്നത്, കാണിച്ചു കൊടുക്കുന്നത്.
ആ, അറിയിച്ചു.
ജിബ്രീൽ ഈ മനസ്സാണ് എല്ലാത്തിൻ്റെ ഉള്ളിലേക്ക്. മനസ്സ് പ്രകാശമാണ്.
ആ,
ഈ ഈ ആ പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്നതാണ് മനസ്സ്. നിങ്ങളുടെ സ്ഥാപനം, കണ്ണൂരുള്ള നിങ്ങളുടെ സ്ഥാപനത്തിലോ നിങ്ങളുടെ അതാ വിദേശത്തുള്ള നിങ്ങളുടെ ആളുകൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ പോയി, ഇതാ ഇപ്പോൾ സെക്കൻഡ് കൊണ്ട് പോയി അത് കണ്ടുവരാം.
ഓ,
മക്കളെയും വീടൊക്കെ കണ്ടുവരില്ലേ, സെക്കൻഡ് കൊണ്ട് സഞ്ചരി.
അപ്പൊ പ്രകാശത്തെക്കാൾ വേഗതയാണ് ജിബ്രീലിന്.
ഈ മനസ്സിന്.
അതെ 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 അതെ.
ജിബ്രീൽ എന്ന് പറഞ്ഞാൽ ആളുകളെ പറഞ്ഞ് മറ്റേ ഒരു ഒരു ധാരണ ഉണ്ടാക്കി കൊടുക്കാൻ.
അതെ. ആ വ- ഒരു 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 മീഡിയ ആക്കുക.
അല്ല, വില ഉണ്ടാവൂല.
അതെ അതെ അതെ.
അല്ല, റസൂലുള്ള ഈ ജനതയോടൊപ്പം വള ജനിച്ച് വളർന്ന ഈ മുഹമ്മദ് പറയാണ് എനിക്ക് അള്ളാഹു ഇതാ നേരിട്ട് അറിവ് തരണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാടാ, നമ്മളെ പോലെ തന്നെയല്ലേ ഇനിയും എനിക്കെങ്ങനെ കിട്ടുന്നത്?
അപ്പൊ ബാബ ബാബ ആ പ്രകാശത്തിനപ്പ അത് ഈ മനസ്സിന് അപ്പൊ അതിനേക്കാളുപരി സ്പീഡാ പ്രകാശത്തെക്കാൾ.
ഇത് പ്രകാശത്തിൽ അല്ല, ആ പ്രകാശം തന്നെ കേട്ടത്.
അതെ അതെ അതെ, അത് തന്നെ.
ആ പ്രകാശത്തെ പോലെ തന്നെ ഈ മനസ്സ്, അത് മനസ്സാന്നല്ലേ പറഞ്ഞത്, മ ദൈവം മനസ്സാണത്.
അതെ. ആ അതെ
ആ മനസ്സ് പോലെ തന്നെ ആ അതിവേഗം സഞ്ചരിക്കുന്ന അത് തന്നെയാണ് ബീജമായി ഇറങ്ങി വന്ന ഈ മനസ്സ്.
അതെ അതെ
ആ പ്രപഞ്ചത്തിൻ്റെ ചെറു പതിപ്പാണ് നാം.
അതെ.
മോനെ ഇതെല്ലാം പടി പറഞ്ഞിട്ട് ആര് എന്തൊക്കെ ആവും പിന്നെ ഇവിടെ ലോകത്ത് ജനങ്ങൾ മുഴുവനും ഇപ്പം ഇത് കണ്ട ജനങ്ങൾ മുഴുവനും ഉയർന്നു പോകുന്നു.
അല്ല അല്ല, കൊ- അത് ശരിയാ. ആ കൺഫ്യൂഷൻ ആയി പോകും. കൺഫ്യൂഷൻ ആയി. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ.
അല്ല, ചിന്തിക്കുകയാണെങ്കിൽ അവരെല്ലാവരും ഉയർന്നില്ലേ, പിന്നെ വേറെ സാമ്യവും ശേക്കും വേണ്ട.
അതെ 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 അതെ. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാല്ലേ.
കുറേശ്ശല്ല, ഇത് ഭയങ്കര പോയിന്റ് അല്ലേ? ഇങ്ങനത്തെ പോയിന്റ് ആരാ പറഞ്ഞേ?
അല്ല, അത് മുഴുവനും എടുത്ത് മാന്തി എടുത്ത് പുറത്തിടല്ലേ സാധനത്തിനെ മുഴുവൻ, ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചനാഥനെയും മുഴുവനും കീറി മുറിച്ച് എടുത്ത് പുറത്തിടുകയാണ്, എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഓരോ അണുവും ഓരോ എന്താണ് പറയുക ജീനുകളും ആരാന്ന് കിട്ടുക ലോകത്ത്? എവിടുന്നാ കിട്ടുക? എന്നിട്ട് ഇവിടെ ആരില്ലല്ലോ, നിങ്ങളൊരു മൂന്നാല് ആൾക്കാരല്ലാതെ ആർക്ക് വേണം?
അതാ നല്ലത്, നമുക്ക് വരാൻ കഴിയില്ല.
അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ മറ്റേ ഇവിടെ ആ റോട്ടുമ്പോൾ അവിടെ കണ്ടിരിക്കൂ,
നമുക്കായിട്ട് കിടക്കാൻ പറ്റുമോ?
കിടക്കാൻ കഴിയില്ല.
അതുപോലെ ഈ മനസ്സ്, ഈ മനസ്സാണല്ലോ എല്ലാം ചെയ്യും.
പാപങ്ങളല്ലാതെ അങ്ങനെ ആക്കി വെച്ചതല്ലേ.
പടച്ചോൻ തന്നെയല്ലേ നമ്മളെല്ലാം.
മോനെ നെഞ്ചത്തല്ല മനസ്സ്,
അല്ലല്ലല്ലോ, ആ തല തന്നെയാണ്.
അഞ്ചല്ല തലാണ്.
മസ്തിഷ്കത്തിൽ ആ ചേർന്നിരിക്കുന്നതാണ്.
അതെ അതെ അതെ. അപ്പം ആ ഒരു ഉം.
ഇവിടെ സൂര്യ സൂര്യപ്രകാശം.
അതാണ് സൂര്യൻ.